ഈ ദൃശ്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആമുഖം. അതിന്റെ ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതിന്റെ ഉള്ളടക്കം അല്പസമയത്തിനകം നമുക്ക് എത്തിക്കാൻ കഴിയും. അതിന്റെ വിശദാംശങ്ങൾ ഉടൻ എത്തുകയാണ്. ഗോപി,
ആ ആ റിപ്പോർട്ടിന്റെ പകർപ്പ്, ആദ്യ പകർപ്പിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അല്പസമയത്തക സമയത്തിനകം തന്നെ എന്താണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി കണ്ടെത്തിയിരിക്കുന്നത്, മലയാള ചലച്ചിത്ര ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് എന്തെല്ലാം കണ്ടെത്തലുകളിലേക്കാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുള്ളത്, എന്തൊക്കെ ഗുരുതരമായ പ്രശ്നങ്ങളാണ്, എന്തൊക്കെ തരത്തിലുള്ള പരിഹാര നിർദ്ദേശങ്ങളാണ് കമ്മിറ്റി സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നു. വളരെ സുപ്രധാനമായ ചില മൊഴികൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ചിട്ടുള്ള തുറന്നു പറച്ചിലുകൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും വിവരങ്ങൾ ഇന്ന് പുറത്തു വരില്ല. നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ് ഉപേക്ഷിച്ചിട്ടുണ്ട്. എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള പേജുകളിലെ ചില പാരഗ്രാഫുകൾ പുറത്തുവരില്ല. അതോടൊപ്പം തന്നെ മൊഴികളടക്കമുള്ള അനുബന്ധ രേഖകളും ഇന്ന് പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉണ്ടാകില്ല. ഇതൊക്കെ മാറ്റി നിർത്തിയാലും വ്യക്തികളുമായി ബന്ധപ്പെട്ട സ്വകാര്യത ആ വിവരങ്ങൾ മാറ്റി നിർത്തിയാൽ പോലും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്ന റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് മലയാള സിനിമയിൽ സ്ത്രീകൾ അനു അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഏതായാലും sky is full of mysteries എന്നതാണത്രേ ആ റിപ്പോർട്ടിന്റെ ആദ്യത്തെ വരി. ആകാശം നിഗൂഢതകൾ കൊണ്ട് നിറഞ്ഞതാണ് എന്ന് തുടങ്ങിക്കൊണ്ട് സലീം മാലിക്കിലേക്ക് പോകുന്നു. സലീം, എന്താണ് റിപ്പോർട്ടിൽ ആദ്യമായി നമുക്ക് പുറത്തു നൽകാൻ കഴിയുന്ന വിവരങ്ങൾ ഉള്ളടക്കത്തിന്റെ?
ലൈവ് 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 കയറ്, ലൈവ് കയറ്, എന്നെ വിളിച്ച് ലൈവ് കയറ് പ്ലീസ്.
റിപ്പോർട്ട് അല്പസമയം മുമ്പാണ് പുറത്തുവിട്ടത്. സലീം മാലിക് വിവരങ്ങൾ നൽകും. സലീം, തുടരാം. ഷഫീദ് ഷഫീദ് ഷഫീദാണ് അവിടെ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഷഫീദ്, അതിന്റെ ഉള്ളടക്കം, അതിന്റെ വിശദാംശങ്ങൾ, അതിന്റെ ആദ്യ ഭാഗങ്ങളിൽ എന്തൊക്കെ പറയുന്നു ഷഫീദ്?
ആ ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള
യെസ് യെസ്
ആ ഷഫീദ് തയ്യാറായി നിൽക്കൂ. Sky is full of mysteries with the twinkling stars and the beautiful moon, ഇതാണ് ആദ്യത്തെ വരി.
കയറിക്കോ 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 കയറിക്കോ
ഷഫീദ് പറഞ്ഞോളൂ.
കയറിക്കോ. ആ ആ എടാ,
ഷഫീദ് പറഞ്ഞോളൂ.
അതിൽ ദാ ഇപ്പോൾ ഈ സമ്മറി, അതായത് അഞ്ചു വർഷം കാത്തിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമ്മറി ഫൈനൽ ഔട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. സർട്ടിഫിക്കേഷൻ ഓഫ് ജെൻഡർ ജസ്റ്റിസ് എന്നുള്ള പേരിൽ ദാ ഈ സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് കൃത്യമായി തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഉള്ളടക്കം നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ സമ്മറിയാണ്. ആ സമ്മറിയിൽ ഈ theatre facilities to exhibit such movies, ചില സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിലെ മാറ്റങ്ങളതിനപ്പുറത്തേക്ക് ഈ ജെൻഡർ ഇക്വാലിറ്റി അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെ പാലിക്കപ്പെടണം എന്നുള്ളത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം. അങ്ങനെ അഞ്ചു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതാ പുറത്തു വന്നിരിക്കുന്നു. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പോൾ ട്വന്റി ഫോറിൽ കാണുന്നത്. അതിനകത്ത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഈ റെഫറൻസുകൾ, ഈ കാണുന്ന റെഫറൻസുകൾ എന്നുള്ള കോളത്തിലാണ് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ചില വിവരങ്ങൾ, ചില സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ആ ജെൻഡർ ഇക്വാളിറ്റി എന്നുള്ള കാര്യം അത് പറയുന്ന പേജാണ് ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് തോന്നുന്നു. അതും നമുക്ക് ആ, ആ, ഇതിൽ കാണാൻ സാധിക്കും. അതായത് ഈ തിയേറ്ററുകളിൽ സിനിമകൾ പ്രദർശിപ്പിക്കേണ്ട രീതി, അതിന്റെ വഴികൾ, ഏത് രീതിയിൽ ആ, ഇവിടുത്തെ ആളുകൾക്ക് സർട്ടിഫിക്കേഷൻ ഓഫ് ജെൻഡർ ജസ്റ്റിസ് എന്നുള്ള തലക്കെട്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ആ, ഈ വിവരങ്ങൾ പറയുന്നത്. ആ വിവരങ്ങളുടെ പകർപ്പ് അതാ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതിൽ സ്ത്രീകൾ ആ, ഈ സിനിമാ മേഖലകളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർക്ക് വേണ്ട അവകാശങ്ങൾ അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായുള്ള വിവരങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റീഡെഫൈനിങ് മസ്കുലിനിറ്റി ആൻഡ് ഫെമിനൈനിറ്റി എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അത് ആ ആ- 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 ആ ഒരു ഭാഗത്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതിൽ പറയുന്നതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, very often violence against women and girl is shown on screen as expression of masculinity. അതായത് ആണധികാരം പ്രദർശിപ്പിക്കാൻ വേണ്ടി സ്ക്രീൻ ഈ ആ, സ- സിനിമകളിൽ ആ, സ്ത്രീകളെ ചിത്രീകരിക്കുന്ന വിധത്തെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരം ട്വന്റി ഫോറിൽ കൂടി ഇതാ വരുന്നു. Certification of gender justice. Just as every cinema in which animals are used to display a certificate to effect no harm has been caused to be animal. In all movies, a certificate to be effect no dialogue on situation glorifying gender injustice. അതായത് ഈ ഈ തുല്യത തുല്യത അടക്കമുള്ള കാര്യങ്ങൾ അത് ഉറപ്പുവരുത്താൻ സർട്ടിഫിക്കറ്റ്, അതായത് സെൻസർ ഉൾപ്പെടുത്തണം, കൃത്യമായ അതിനുള്ള മാർഗങ്ങൾ പ്രദർശിപ്പിക്കണം, മാർഗനിർദ്ദേശങ്ങൾ പ്രദർശിപ്പിക്കണം സിനിമകളിൽ എന്നുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു കണ്ടെത്തൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്.